നമസ്കാരം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് VENU'S DIGITAL ARCADE-ലാണ്. അതായത് Thrissur പാട്ടുരായ്ക്കൽ ബ്രാഞ്ചിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഏകദേശം Thrissur, Palakkad, Ernakulam ജില്ലകളിലായിട്ട് 25ഓളം ബ്രാഞ്ചുകളുള്ള VENU'S DIGITAL ARCADE-ൻ്റെ പാട്ടുരായ്ക്കൽ ബ്രാഞ്ചിൻ്റെ 14ാമത് ആനിവേഴ്സറി പ്രമാണിച്ച് സെപ്റ്റംബർ 28, 29, 30 തീയതികളിലായിട്ട് പ്രിയ സുഹൃത്തുക്കളെ കസ്റ്റമേഴ്സിന് ഒരുപാട് ഓഫറുകൾ നൽകുന്നുണ്ട്. ഇത് മുഴുവൻ എൻ്റെ കയ്യിലുള്ള പേപ്പറിൽ മുഴുവൻ ഓഫറുകളാണ്. അതിൽ എടുത്തു പറയേണ്ട കുറച്ച് ഓഫറുകളുണ്ട് പ്രിയ സുഹൃത്തുക്കളെ. ആദ്യം വരുന്ന 100 പേർക്ക് ബ്ലൂടൂത്ത് നെറ്റ് ബാൻഡ് 49 രൂപയ്ക്ക്, അതുപോലെ പവർ ബാങ്ക് 99 രൂപയ്ക്ക്, ബ്ലൂടൂത്ത് സ്പീക്കർ 99 രൂപയ്ക്ക്, അത് പ്രഷർ കുക്കർ 3 ലിറ്ററിൻ്റെ 1299 രൂപ വരുന്നത് 399 രൂപയ്ക്ക്. അങ്ങനെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാവുന്ന പ്രഷർ കുക്കർ, ഫാന്, അതുപോലെ സ്റ്റൗ, അങ്ങനെ നിരവധി സാധനങ്ങൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ചോദിച്ചറിയാം നേരിട്ട് തന്നെ. എന്തായാലും രണ്ട് കൽപ്പിച്ചാണ് VENU'S DIGITAL ARCADE പാട്ടുരായ്ക്കൽ ബ്രാഞ്ചിൻ്റെ 14ാമത് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. നമുക്ക് എന്തായാലും വിശദ വിവരങ്ങൾ അന്വേഷിച്ചിട്ട് വരാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ VENU'S DIGITAL ARCADE-ൻ്റെ പാട്ടുരായ്ക്കൽ ബ്രാഞ്ചിൻ്റെ 14ാമത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് വലിയ ഓഫറാണ് കസ്റ്റമേഴ്സിന് നൽകുന്നത്. എന്തൊക്കെ ഓഫറുകളാണ് നിലവിൽ കൊടുക്കുന്നത്?
നമ്മളന്ന് എല്ലാ കസ്റ്റമേഴ്സിനും, അതായത് 100 കസ്റ്റമേഴ്സിന് നമ്മൾ 49 രൂപയ്ക്ക് നെക്ക് ബാൻഡും 99 രൂപയ്ക്ക് പവർ ബാങ്കും അതുപോലെ തന്നെ 99 രൂപയ്ക്ക് ബ്ലൂടൂത്ത് സ്പീക്കറാണ് കൊടുക്കുന്നത്.
ആഹാ.
ഇയർബഡ് വെറും 199 രൂപ. അതുപോലെ തന്നെ സ്മാർട്ട് വാച്ച് വെറും 299 രൂപ. ചോപ്പർ വെറും 49 രൂപ. അതുപോലെ തവ 99 രൂപ. അപ്പച്ചട്ടി 99 രൂപ. അയൺ ബോക്സ് വെറും 199 രൂപ. അതുപോലെ തന്നെ കെറ്റിൽ വെറും 199 രൂപ.
പിന്നെ വേറെ എന്തൊക്കെ ഓഫറുകളാണ് വേറെ ഉള്ളത്?
കിച്ചൺ അപ്ലയൻസിന് നമുക്ക് ഒരുപാട് ഓഫേഴ്സ് വന്നിട്ടുണ്ട്.
ആ
കുക്കറിന് വരും 3 ലിറ്ററിൻ്റെ കുക്കറിന് വെറും വെറും 399 രൂപ നമുക്ക് കുക്കറിന് വരുന്നത്. അതുപോലെ തന്നെ 199 രൂപയ്ക്ക് നമുക്ക് എയർ ഫ്രയർ വരുന്നുണ്ട്.
ആഹാ.
അതുപോലെ തന്നെ 799 സീലിംഗ് ഫാനാണ് വരുന്നത്. അതിൽ ബ്രാൻഡഡ് ഇൻഡക്ഷൻ കുക്കർ വെറും 799 രൂപ. ബ്രാൻഡഡ് ന്യൂട്രി ബ്ലെൻഡർ വെറും 999 രൂപ. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവ് വെറും 3 ബർണർ ഗ്യാസ് സ്റ്റവ് വെറും 999 രൂപ. അതുപോലെ തന്നെ മിക്സഡ് ഗ്രൈൻഡർ വെറും 999 രൂപ.
അപ്പൊ എന്തായാലും ഈ ഒരു ആനിവേഴ്സറി ആഘോഷിക്കാൻ തന്നെയാണ് തീരുമാനം അല്ലേ?
ഓക്കെ,
അതായത് ഈ ഒരു ഇത് 100 പേർക്ക് ആദ്യം വരുന്നവർക്ക്, പിന്നെ മറ്റുള്ള എല്ലാ പ്രൊഡക്റ്റുകളിലും അത് അഡീഷണൽ ഓഫർ ഉണ്ടല്ലേ?
എല്ലാ പ്രോഡക്റ്റുകൾക്കും നമ്മൾ അഡീഷണൽ ഓഫേഴ്സും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. എല്ലാ ബ്രാൻഡഡായിട്ടുള്ള പ്രോഡക്റ്റുകൾക്കും നമ്മൾ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. ഒരു ബിഗ് ട്രീറ്റാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. എല്ലാ കസ്റ്റമേഴ്സിനും 3 ദിവസത്തെ ഓഫറാണ് നമ്മൾ റൺ ചെയ്യുന്നത്.
അപ്പൊ എന്തായാലും ഇത് നോട്ട് ചെയ്യുക. അതുപോലെ ദിവസം സെപ്റ്റംബർ 28, 29, 30.
28, 29, 30.
പ്രിയ സുഹൃത്തുക്കളെ, സെപ്റ്റംബർ 28, 29, 30 ദിവസങ്ങളിലായിട്ടാണ് VENU'S DIGITAL ARCADE-ൻ്റെ പാട്ടുരായ്ക്കൽ ബ്രാഞ്ചിൽ ബിഗ് ട്രീറ്റ് നടക്കുന്നത്. അപ്പോൾ 3 ദിവസം നിങ്ങൾ ലീവ് എടുത്ത് വന്ന് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് എന്താ പറയുക, നഷ്ടം വരാത്ത രീതിയിലുള്ള ഓഫറുകളാണ് നൽകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം ജില്ലകളിലായിട്ട് ഏകദേശം 25-ഓളം ബ്രാഞ്ചുകളുള്ള വേണൂസ് ഡിജിറ്റൽ ആർക്കേഡിലെ പാട്ടുരായ്ക്കൽ, തൃശ്ശൂർ പാട്ടുരായ്ക്കൽ ബ്രാഞ്ച്, അതായത് പെട്രോൾ പമ്പ്, HP petrol പമ്പിൻ്റെ ഓപ്പോസിറ്റും അതുപോലെ ദേവമാതാ സ്കൂളുണ്ട്, അതിൻ്റെ അടുത്തുള്ള വേണൂസ് ഡിജിറ്റൽ ആർക്കേഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സെപ്റ്റംബർ 28, 29, 30 തീയതികൾ മറക്കണ്ട, നോട്ട് ചെയ്യുക. നേരെ വെച്ച് പിടിച്ചോ പാട്ടുരായ്ക്കൽ ബ്രാഞ്ചിലേക്ക്. അപ്പോൾ നിരവധി ഓഫറുകളുണ്ട്. എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വാർത്തകളും അതുപോലെ തന്നെ അറിയിപ്പുകളും മറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.